പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ അബ്ദുൾ നാസർ മദനി ഉസ്താദ് വീണ്ടും രോഗാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. I C യുയിലാണ്. എല്ലാവരും ദുആ ചെയ്യണം.
അബ്ദുൾ നാസർ മദനിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. തീവ്ര വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ് മദനി. രക്തസമ്മർദ്ദം നിയന്ത്രണാതീതമായി തുടരുകയാണ്. അഹമ്മദ് മുജ്തബ കൂടുതൽ വിവരങ്ങൾ നൽകും. മുജ്തബ, മദനിയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്?
അനീഷ, ഈ ബി പി സംബന്ധമായ ഗുരുതരമായ ചില പ്രശ്നങ്ങളെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം അബ്ദുൾ നാസർ മദനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ അദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. പല സമയത്തും ക്രമാതീതമായി ബി പി നിയന്ത്രണ വിധേയമല്ലാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കടുത്ത ക്ഷീണവും ശ്വാസതടസ്സവും തലവേദന ഉൾപ്പെടെയുള്ള കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് വിദഗ്ധ മെഡിക്കൽ സംഘത്തിന്റെ മേൽനോട്ടത്തിൽ ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ഇല്ല എന്നുള്ളതാണ്, മാറ്റമില്ലാതെ തുടരുകയാണ് എന്നുള്ളതാണ് ഇന്ന് രാത്രി ഒൻപതരയ്ക്ക് വന്ന മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഡയാലിസിസ് നടപടികളും ഇതോടൊപ്പം തന്നെ പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്.
ഉസ്താദ് ഇതുപോലെ പലവട്ടം രോഗാവസ്ഥയിലായിരുന്നുവെങ്കിലും പടച്ചറബ്ബ് നമ്മുടെയൊക്കെ പ്രാർത്ഥന, നെഞ്ചുരുകിയുള്ള ആ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഇന്ന് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. ആത്മാർത്ഥമായിട്ട് എല്ലാവരും ദുആ ചെയ്യണം. നമുക്ക് വേണ്ടി, നമ്മുടെ ദീനിനു വേണ്ടിയും നമുക്ക് വേണ്ടിയും ഒരുപാട് പ്രവർത്തിച്ച ഉസ്താദാണ്. നമുക്ക് വേണ്ടി മാത്രം ജീവിച്ച ഉസ്താദാണ്. നമുക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ട് തന്നെ ഉസ്താദ് ഇന്ന് ജീവിതകാലം മുഴുവൻ അനുഭവിക്കുകയാണ്. ഉസ്താദിൻ്റെ ആ യുവത്വം നമുക്ക് വേണ്ടിയാണ് മാറ്റിവെച്ചത്. പടച്ച റബ്ബേ, ഉസ്താദിന് എത്രയും പെട്ടെന്ന് പൂർണ്ണ ഷിഫ കൊടുക്കണ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ഓരോ പ്രാർത്ഥനയും അള്ളാഹു നീ കേട്ടിട്ടുണ്ട് റബ്ബേ. നമ്മുടെ ഉസ്താദിനെ നീ കൈവിടല്ലേ റബ്ബേ, നമ്മുടെ ഈ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇല്ലാതാക്കാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പടച്ച റബ്ബേ, നിന്റെ കാരുണ്യം കൊണ്ട് ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട് റബ്ബേ.
അള്ളാഹുവേ, ഞങ്ങളുടെ ഉസ്താദ് ആ വാർത്ത പടച്ചവനെ ഉസ്താദിന് ശിഫയായി എന്നുള്ള വാർത്ത കേൾക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ഉസ്താദിനെ നീ ആഫിയത്ത് തിരിച്ചു കൊടുക്ക റബ്ബേ. ഞങ്ങളെ ഞങ്ങളാവാൻ കാരണം ഞങ്ങളുടെ സമുദായത്തിന് വേണ്ടി ശബ്ദിച്ച മഹാൻ, ഞങ്ങളുടെയൊക്കെ ഇൽമിയായ രീതിയിൽ കൈപിടിച്ചുണർത്തിയ മഹാൻ, അല്ലാഹുവേ നീ കൈവിടല്ല റബ്ബേ. ദുആ ചെയ്യുന്ന ഞങ്ങൾ പാപികളാണ്, പക്ഷേ റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളുടെ ഉസ്താദ് പാവമാണ്, പാവമാണ്, പാവമാണ്.
ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് നമ്മളിൽ ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ആരോഗ്യം നീ കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഈ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. ഉസ്താദ് I C യുവിലാണുള്ളത്. പടച്ച റബ്ബ് എന്തെന്നായാലും ഉസ്താദിന് വേണ്ടി നമ്മൾ ദുആ ചെയ്താൽ പടച്ച റബ്ബ് കേൾക്കാതിരിക്കില്ല. ഇതുവരെ നമ്മുടെ ദുആ പടച്ച റബ്ബ് കേൾക്കാതിരുന്നിട്ടില്ല. ഇനിയും ഉസ്താദ് ഉണർന്നു വരുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. പടച്ച റബ്ബിൽ നിന്നുള്ള വിശ്വാസം ആരും കളയാതെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. ഒരു മനുഷ്യൻ്റെ ജീവിതമാണ് ദീനിനു വേണ്ടി മാറ്റിവെച്ചത്. ആ ഒരു തെറ്റ് മാത്രമാണ് ഉസ്താദ് ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടി തന്നെ ഉസ്താദിനെ ഇല്ലാതാക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിച്ചുവെങ്കിലും പടച്ച റബ്ബിൻ്റെ ആ കാരുണ്യം കൊണ്ട് ഇന്നും ജീവിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. എല്ലാവരും ദുആ ചെയ്യുക. റഹ്മുറാഹിമായ റബ്ബേ, ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ, നമ്മളിൽ ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ആരോഗ്യം നീ ഉസ്താദിന് കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഈ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. ദീനിനു വേണ്ടി നമുക്ക് വേണ്ടി പ്രവർത്തിച്ച ഉസ്താദാണ് റബ്ബേ. ഇനിയും നമുക്ക് ആ ഉസ്താദിൻ്റെ കീഴിൽ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും ഇനി യുവതലമുറക്കും നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഉസ്താദിൻ്റെ രോഗത്തിന് എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ശിഫ കൊടുക്കണ റബ്ബേ. നമുക്കിനിയും കണ്ണിറെ കാണാനുള്ള ഭാഗ്യം നീ ഉണ്ടാക്കി തരണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ച റബ്ബേ, നമ്മുടെ ഈ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ആരും മുഷിപ്പ് തോന്നരുത്. നമുക്ക് വേണ്ടി പ്രവർത്തിച്ച നമ്മുടെ ഉസ്താദാണ് ആ കിടക്കുന്നത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.